എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അബിയെ ഫോൺ ചെയ്യുവാണ് നവ്യ. പിന്നീട് ചോദിച്ചു, നീ എവിടെ അബിന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ പുറത്താന്ന് പറയാം. ഓ, നീ പുറത്തൂടെ ചുറ്റി അടിക്കുമായിരിക്കുമല്ലേ, ഞാന് വീട്ടിലേക്ക് പ്രസവത്തിന് വന്നോട് കൂടിയിട്ട് നിനക്ക് സ്വാതന്ത്ര്യമായല്ലേന്ന് ചോദിക്കുക. നീ എന്താ നവ്യ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഇങ്ങനെയൊന്നും പറയല്ലേ മോളൂന്ന് പറയാ. നിന്റെ ഒരു മോളു മിണ്ടാതെ പൊക്കോണം അവിടുന്ന് എന്നൊക്കെ നവ്യ പറയാണ്. നീ എന്താ എന്നെ കുറിച്ച് കരുതി ഇരിക്കുന്നേ എന്ന് നവ്യ ചോദിക്കുകയാണ്. എന്താ മോളു ഇങ്ങനെയൊക്കെ, നീ ഇങ്ങനെയൊന്നും പറയില്ലേ, എനിക്ക് സങ്കടമാവെന്ന് പറയാ. നീ പോയതുകൊണ്ട് എനിക്ക് എത്രമാത്രം വിഷമാന്നറിയോ, എനിക്ക് എപ്പോഴും സങ്കടം നിന്നെ കാണാത്തോണ്ടുള്ള വിഷമാന്ന് പറയാ. പിന്നെ ഞാൻ പോന്നേന് ചിലപ്പോ നീ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമായിരിക്കും, എന്നിട്ടാ നീ ഡയലോഗ് ഒക്കെ പറയണേ. എനിക്ക് നിന്നെ അറിയാൻ പാടില്ലേ അബിയെന്ന് ചോദിക്കാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ, ഞാൻ മോളുവിനെ കാണാൻ വരും, അത് നിനക്ക് മനസ്സിലാവും. കണ്ടു, നീ അവിടെ പോയാലും എനിക്ക് ഏറ്റവും നല്ല വിഷമമുണ്ട്, ഈ കുടുംബത്തിലെ വിഷമമുണ്ടെങ്കിൽ എനിക്കേ ഉള്ളെന്ന് പറയണം. ഉം അത് ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചു, അത് നിനക്ക്. പിന്നീട് നവ്യ പറഞ്ഞു, എനിക്കിപ്പോ തോന്നുന്ന ഞാനിങ്ങോട്ട് പോന്നു കഴിയുമ്പത്തേനും നീ വേറെ ഏതെങ്കിലും പെണ്ണിനെ വിളിച്ച് അങ്ങോട്ട് കയറ്റുവെന്നാ, നിന്റെ സ്വഭാവം വെച്ച് അതിനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയണം. എന്തൊക്കെ നവ്യ നീ ഇങ്ങനെ പറയണേ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോന്ന് ചോദിക്കാം. അങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്ത, പക്ഷെ നിന്റെ സ്വഭാവം ആയതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റില്ല അബി, അത്രയ്ക്ക് നല്ല തങ്കപ്പെട്ട സ്വഭാവമാണല്ലോ നിന്റെ എന്ന് പറയാ. പോരാത്തതിന് നിന്റെ അമ്മയെ നിനക്ക് സപ്പോർട്ട് ചെയ്യൂലോന്ന് പറയാ. ദേ അങ്ങനൊന്നും പറയല്ലോ കേട്ടോ, ഞാൻ ഇങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല, ഞാൻ നിന്നെ അങ്ങോട്ട് കാണാൻ വരും. ദേ നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ്, എന്റെ മനസ്സിലിപ്പോ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമുള്ളെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ നവ്യയുടെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാലോ എന്നൊക്കെ പറയാ. ഏ അങ്ങനെയൊന്നുമില്ല മോളു, നിനക്ക് അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് അബി അങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് നവ്യയുടെ അടുത്തേക്ക് നയന വരുവാണ്. എന്താ ചേച്ചി? അത് പിന്നെ ഞാൻ അബിനെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു പറയാ. അവന് ഇത്തിരി സ്നേഹമൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, എന്തിനാ ഏതാന്നൊന്നും അറിയത്തില്ല നയനെ, അവനെ വിശ്വസിച്ചുകൂടാ. പോരുന്ന സമയത്ത് കുറച്ച് സ്നേഹമൊക്കെ കാണിച്ചായിരുന്നു, അല്ലെങ്കിൽ തന്നെ അവൻ എന്തൊക്കെയാ കാണിച്ചേ. മുല്ലപ്പൂ വാങ്ങാനെന്ന് പറഞ്ഞ് അന്ന് രാവിലെ പോയതാ, പോയ വഴിക്ക് പുല്ല് പോലും കിളുത്തിട്ടില്ല. വന്നതോ എപ്പോഴാ ഉച്ചയായപ്പോഴാ അവൻ വരുന്നേ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്തൊക്കെയോ ചുറ്റിക്കളികളുള്ള പോലെ എനിക്ക് തോന്നണെന്ന് പറയാ. നയന പറഞ്ഞു, ഏയ് അങ്ങനെ കാണുമോ? അതെ, അറിയത്തില്ലാത്തോണ്ട് അവന്റെ സ്വഭാവത്തെക്കുറിച്ച്. അവനെത്ര നേരായ വഴിയിൽ കൂടെ ഒന്നും അല്ല പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ എന്നോട് ഇത്തിരി സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ചതിയുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ എന്നെ കാണാൻ വരാന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, വന്നില്ലെങ്കിൽ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ആ കാര്യത്തിൽ നവേച്ചി വിഷമിക്കൊന്നും വേണ്ട. ഇനിയിപ്പം അബി ആ വീട്ടിൽ നിന്ന് പോയാൽ പോലും നവേച്ചിന് ആ വീട്ടിലുള്ളവർ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. നവ്യേച്ചിക്കും കുഞ്ഞിനും അവിടെ സുഖമായിരിക്കും എന്ന് പറയാം. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ പേടി വേണ്ട. ഇത് കേട്ട നവ്യ പറഞ്ഞു, അതുകൊണ്ടായോ നയനെ, ഭർത്താവല്ലേ നമ്മുടെ കൂടെ നിൽക്കണ്ടേ, ഭർത്താവില്ലാതെ ഞാൻ പിന്നെ അവിടെ കഴിഞ്ഞിട്ട് എന്ത് കാര്യം ഇരിക്കുന്നേ? അബി ഇല്ലാതെ എനിക്ക് അവിടെ തുടരാൻ പറ്റുമോ? അങ്ങനെ കഴിയുന്നതിലും വല്ല അർത്ഥം ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതാ ആ നയന പറഞ്ഞു, അതൊക്കെ ശരിയാവും, ഒരിക്കലെല്ലാം ശരിയാവും എന്നൊക്കെ പറയാം. ശരിയാവുകയാണെ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ എനിക്കറിയില്ല എന്ന് പറയണം.
ആ സമയം കനകയും ഗോവിന്ദനും നന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കനക ഗോവിന്ദനോട് പറഞ്ഞു, ഗോവിന്ദേട്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് തമാശയായിട്ടാ തോന്നുള്ളൂ നയനയ്ക്ക്, അവള് സീരിയസ് ഒന്നും എടുക്കില്ല. ഗോവിന്ദേട്ടൻ തന്നെ അവളെ കാര്യങ്ങൾ പറഞ്ഞൊക്കെ മനസ്സിലാക്കണം. ഇനിയിപ്പം അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നില്ല എന്നൊക്കെ ഗോവിന്ദേട്ടൻ തന്നെ തുറന്നു പറയണം. ഞാൻ എങ്ങനെയാ കനക അവളുടെ മുഖത്ത് നോക്കി പറയണേ? അത് പറയാതിരുന്നിട്ട് കാര്യമില്ല, ഗോവിന്ദേട്ടൻ പറയുക തന്നെ ചെയ്യണം. അല്ലെങ്കിലുണ്ടല്ലോ അത് അവളുടെ കള്ളത്തരമൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ദേവേനയും നയനയും തമ്മിലുള്ള കള്ളത്തരങ്ങളെ കണ്ടുപിടിക്കേണ്ടെന്ന് നിൽക്കും. ഉം ശരി, എന്നാ നീ പറഞ്ഞ പോലെ തന്നെ ചെയ്യാന്ന് പറയണം. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്നു. നയനെ കണ്ടതും ഗോവിന്ദൻ ഗൗരവമൊക്കെ ഭാവിക്കുകയാണ്. പിന്നീട് ഗോവിന്ദനെ നയനയെ നോക്കി കഴിഞ്ഞപ്പോ നയനെ ഓർത്തു, അച്ഛനെന്താ പതിലും വിപരീതമായിട്ട് ഭയങ്കര ഗൗരവമാണല്ലോ, എന്ത് പറ്റി എന്നുള്ള രീതിയിൽ ഗോവിന്ദനോട് ചോദിച്ചു, എന്ത് പറ്റി അച്ഛാ, മുഖത്ത് ഭയങ്കര ഗൗരവമാണല്ലോ എന്ന് പറയണേ. അതെ, പറയുന്നോണ്ട് മോൾക്കൊന്നും തോന്നരുത്, നമ്മളൊരു ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ശരിയല്ല, പക്ഷെ എന്നാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഗോവിന്ദൻ പറയണ. ഇത് കേട്ടപ്പോ നയന ചോദിച്ചു, അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞ? അത് പിന്നെ മറ്റൊന്നും അല്ല മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കരള് പകർത്ത് നൽകിയതാ നീയാ ദേവേനിക്ക്, അതിന്റെ ഒരിത്തിരിയെങ്കിലും നന്ദി അവള് അവര് നിന്നോട് കാണിക്കുന്നുണ്ടോ, പരിഗണന തരുന്നുണ്ടോ? അത് പിന്നെ അവർക്ക് അറിയത്തില്ലോ അച്ഛാ എന്നും പറഞ്ഞോണ്ട് ഒരു വർഷമായി നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ നിന്നെ മരുമകളായിട്ട് അവള് അവരെ അംഗീകരിച്ചിട്ടുണ്ടോ? എപ്പോഴും നിന്നെ ചീത്തയൊക്കെയല്ലേ പറയണേ. കഴിഞ്ഞ ദിവസം ഞങ്ങള് നവ്യയുടെ ചടങ്ങിന് വന്നപ്പോ എന്താ സംഭവിച്ചേ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവര് നിന്നെ ചീത്ത പറഞ്ഞില്ലേ? ഞാനൊരു അച്ഛനാണ്, എനിക്കിതൊക്കെ കേട്ടോണ്ട് സഹിക്കില്ല. ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ പോട്ടെ, നീ അവിടെ ഒരു വേലക്കാരനെ പോലെ ജോലി ചെയ്യുന്നുണ്ട്, കമ്പനിക്ക് വേണ്ടിയിട്ടാണെങ്കിലും നീ അത്ര നന്നായിട്ട് ഡിസൈൻ ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോടികളുടെ ലാഭം അവർക്കുണ്ടായി കൊടുക്കുന്നത്, എന്നിട്ട് പോലും നിന്നെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ലോ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് തീരുമാനിച്ചെന്ന് പറയാണ്. എന്താ അച്ഛാ? അതെ, നിന്നെ എന്താണ് ഈ തവണ ഞാൻ പറഞ്ഞു വിടുന്നില്ല അങ്ങോട്ടെന്ന് പറയാണ്. ഏ പറഞ്ഞു വിടുന്നില്ലേ? അതെ, എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നേ? ഉം അല്ലച്ചാ, ആദർശേട്ടൻ എന്നോട് സ്നേഹമല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ലോ. ഉം അവിടെ വേറെ ആർക്കും നിന്നെ ഇഷ്ടമില്ലോ. ഈ പറയുന്ന ജലജയ്ക്കോ ജാനയ്ക്കോ എന്തിനേറെ പറയുന്നു, നിന്നെ പൊന്നുപോലെ നോക്കണ്ട ആളോ നിന്റെ അമ്മായിമ്മ, എന്നിട്ട് അവർക്ക് നിന്നെ കണ്ണെടുത്താ കാണാവോ? നീ അങ്ങോട്ടേക്ക് പോണ്ട, ഇനി ഞങ്ങളുടെ വാക്കുകൾ ധിക്കരിച്ച് നിനക്ക് അങ്ങോട്ടാ പോകുന്നെങ്കിൽ താല്പര്യമെങ്കിൽ നീ പോയിക്കോ. പക്ഷെ ഇങ്ങനെ ഒരച്ഛനുണ്ട് അമ്മയുണ്ടെന്ന് പറഞ്ഞിട്ട് മേലാൽ ഈ പടി കടത്ത് ഇങ്ങോട്ട് വന്നേക്കരുത്. അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന അനുസരിച്ച് നിനക്ക് ഇവിടെ കഴിയാം. ഇനി ഇതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ദേവേനി വന്ന് സമാധാനത്തോടെ വിളിക്കണം നിന്നെ. മാത്രമല്ല സന്തോഷത്തോടെ വിളിച്ചോണ്ട് പോകണം. നിന്നെ മരുമകളായിട്ട് അംഗീകരിച്ച് അനന്തപുരിയിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെയാണെങ്കിൽ മാത്രം എനിക്ക് കുഴപ്പമില്ല. അല്ലാതെ ഒരു കാരണവശാലും അവർ വന്നാലും നിന്നെ പറഞ്ഞു വിടാൻ ഞാൻ പോകുന്നില്ല. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് പിന്നെ അവിടെയാണ്, പിന്നെ അച്ഛനും അമ്മയെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കല്ലെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങോട്ടേക്ക് പോവാ. ഒരു നിമിഷം നയന ഞെട്ടിപ്പോയി. പെട്ടെന്ന് നയന നന്ദുവിനെ അവരെയൊക്കെ നോക്കുവാണ്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഇതെന്ത് പറ്റി അച്ഛനെ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ശരിയാ, ഗോവിന്ദൻ ഇത്ര ദേഷ്യപ്പെട്ട് ഇതുവരെയായിട്ട് നയനമോളോട് സംസാരിച്ചിട്ടില്ല, ആദ്യമായിട്ടാന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അമ്മേ ഇങ്ങനെയൊക്കെ എന്തിനാ അച്ഛൻ പറയണേ, എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ?
അച്ഛൻ പറയുന്ന കേൾക്കുന്ന ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് വരെ മോളോട് കടുപ്പിച്ചൊരക്ഷരം പറഞ്ഞിട്ടുണ്ടോ? ആദ്യമായിട്ടല്ല അച്ഛൻ പറയണേ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായി കാണും. അതുകൊണ്ടാ. അല്ല പറയുന്നതിൽ എന്താ തെറ്റിരിക്കുന്നേ? അന്ന് അതുപോലത്തെ പ്രകടനങ്ങളൊക്കെയല്ല ദേവേന് കാഴ്ചവെച്ചേ. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറ്റപ്പെടുത്തിയത്. അതൊക്കെ ഒരു അച്ഛനെന്ന നിലയിൽ എനിക്കോ, അല്ല അച്ഛനെന്ന നിലയിൽ ഗോവിന്ദേട്ടനോ ഒരു അമ്മയെന്ന നിലയിൽ എനിക്കോ സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലെന്ന് പറയാ. നന്ദ പറഞ്ഞു, അത് ശരിയാ, അച്ഛന്റെ അമ്മയുടെ പക്ഷത്താ ഞാൻ നിൽക്കുള്ളൂ. ചേച്ചിക്ക് എത്ര കാലം വേണം ഇവിടെ കഴിയാലോ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ? അവിടെ പോയി അവരുടെ ആട്ടും തുപ്പും കേൾക്കുന്ന നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറയാ. ആ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി, വല്ലാത്തൊരു പ്രതിസന്ധിയായിപ്പോയി. നവ്യ പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടെ എല്ലാവർക്കും അടിച്ചു പൊളിച്ച് കഴിയാതെ നവ്യ പറയാണ്. എനിക്ക് പക്ഷെ ഭയങ്കര വിഷമം, ഒരു ദിവസം നിൽക്കാന്ന് പറഞ്ഞിട്ടാ ഇങ്ങോട്ടേക്ക് പോന്നിരിക്കുന്നത്, ഇനി അമ്മയോട് എന്ത് പറയും എന്നൊരു ചിന്തയായിരുന്നു. ഇതെല്ലാം നവ്യെ വിളിച്ചിട്ട് ഉം അങ്ങനെ അബിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നയനെ പെട്ടെന്ന് അങ്ങോട്ട് വരുന്നില്ല, നയനെ വിടുന്നില്ല എന്നുള്ള കാര്യം ഇത് കേട്ട പാടി അബി എന്ത് ചെയ്യുവാണ്, നേരെ ജലജേടൻ ജാനകിയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ അവർ രണ്ടും സംസാരിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് പറഞ്ഞൊരു സന്തോഷ വാർത്തയാണെന്ന് പറയണ. എന്ത്? ആ നയനയുണ്ടല്ലോ, അവൾ ഇനി ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല അവളുടെ വീട്ടുകാരനെ. ഏ പറഞ്ഞു വിടുന്നില്ലേ? അതെ. ഓ രക്ഷപ്പെട്ടെന്റെ ഭഗവാനെ, ഇനി അവളെ കൊണ്ടുള്ള ശല്യം തീർന്നല്ലോ എന്ന് ജാനകി പറയാ. അല്ലടാ മോനെ, അതിന് കാരണം എന്താ? കാരണം വേറൊന്നുമല്ല, അവളെ മരുമകളായിട്ട് ഇവിടുത്തെ വല്യമ്മ അംഗീകരിക്കണം പോലും. വല്യമ്മ മരുമകളെ അംഗീകരിച്ച് അവിടെ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നാലോ ഇനിയിപ്പം അവളെ ഇങ്ങോട്ട് വിടുന്നുള്ളെന്ന്, അല്ലെങ്കിൽ വിടുന്നില്ല എന്ന്. ആഹാ, നല്ല കഥയായി. ഏട്ടത്തി പോയി വിളിച്ചോണ്ട് വന്നതെന്ന് തന്നെ. ഏട്ടത്തിക്ക് അവളെന്ന് പറഞ്ഞ പേര് കേൾക്കുന്ന പോലും ചതുർത്തിയാ. പിന്നെയാണോ ഏട്ടത്തി അവളെ വിളിക്കാനായിട്ട് പോകുന്നേ? അതൊന്നും നടക്കുന്ന കാര്യമില്ല. ആ കാര്യത്തിൽ ഒരു സമാധാനം എന്ന് പറയാ. ജാനകി പറഞ്ഞു, അത് ശരിയാ, എന്റെ അനാമിക മോൾക്ക് സന്തോഷമാകും ഇത് കേട്ട് കഴിയുമ്പോ. ഞാൻ അവളെയും കൂടെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയട്ടെ. പാവം എന്റെ മോള്, ഇവറ്റകൾ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പോലും പറ്റാതിരിക്കുമായിരുന്നു. ഇനി ഇപ്പൊ പേടിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോവാം. ആ സമയം അബിയോട് ജലജ പറഞ്ഞു, എടാ മോനെ, അങ്ങനെയാണെങ്കിൽ ഇത് നമുക്കൊരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ എന്ന് പറയാം. അതേമേ, സന്തോഷ വാർത്ത തന്നെയാ. ഇനിയുണ്ടല്ലോ അനാമിക, ജാനകിയുടെ മരുമോള്, അവളെയും കൂടെ നമുക്ക് ഇവിടെ നിന്ന് പറപ്പിക്കണം. പിന്നെ നമ്മുടെ സാമ്രാജ്യമായില്ലേ. നിനക്ക് വേണമെങ്കിൽ ഇനി വേറെ കല്യാണമൊക്കെ വെച്ച് സുഖമായിട്ട് ജീവിക്കാന്ന് പറയാം. അതൊക്കെയാമ്മ എന്റെ പ്രതീക്ഷ. എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. പക്ഷേങ്കിൽ ഇപ്പൊ ഞാൻ അതിനേക്കാളും വലിയൊരു പ്രതിസന്ധി പെട്ടുപോയിരിക്കുമെന്ന് അറിയണം. പ്രതിസന്ധി അതെന്താ? അതൊക്കെ ഉണ്ടമ്മേ, പുറത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. അതിനകത്ത് പെട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കിടന്ന് ഉഴലുക. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ജാനകി വിളിച്ചിട്ട് അനാമയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെ ഇങ്ങോട്ട് വരുന്നില്ലെന്ന്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തേന് അനാമയ്ക്ക് ഭയങ്കര സന്തോഷം. അനാമിക നേരെ വേണുവിന്റെയും രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞൊരു സന്തോഷ വാർത്തയുണ്ട്, ആ നയന എന്ന് പറയുന്നവൾ ഇനി മിക്കവാറും അനന്തപുരിയിലേക്ക് വരാൻ ചാൻസ് ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി ചോദിച്ചു, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഉം അതെ, വല്യമ്മ അവളെ മരുമോളായിട്ട് അംഗീകരിക്കണമെന്ന്, അന്നെങ്കിൽ മാത്രം അവളുടെ അച്ഛനും അമ്മയും അവളെ പറഞ്ഞു വിടുവോളെന്ന്. ആഹാ കൊള്ളാം, നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. ഇത് കേട്ടതും രേവതി ഇത് പറഞ്ഞു കേട്ടതും വേണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ അവള് അവിടെ തന്നെ നിന്ന് പോകത്തുള്ളൂ അല്ലെന്ന് ചോദിക്കുക. അതെ, വല്യമ്മ വിളിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വല്യമ്മ ഒരു കാരണവശാലും അവളെ വിളിക്കാനായിട്ട് പോകുന്നില്ല. വല്യമ്മയ്ക്ക് അവളെ കണ്ണെടുത്താ കണ്ടുകൂടാ. അവൾ അവിടെ നിൽക്കുവാണ് നിൽക്കട്ടെ എന്നാ വല്യമ്മ കരുതുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണമെന്ന് അനാമിക പറയാ. മോളെ, ഈ സമയം നീ നന്നായിട്ട് വിനിയോഗിക്കണം എന്ന് പറയാ. അതേ അച്ഛാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. കിട്ടാവുന്നത്രയും പൈസയൊക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റണം. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും, പിന്നെ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ആ അത് കേട്ടപ്പം വേണു പറഞ്ഞു, അത് ശരിയാ മോളെ, എന്ത് ചെയ്യണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ. ഒരു കാരണവശാലും ഇതങ്ങനെ വെറുതെ വിട്ടു കൊടുത്തുകൂടാ. നീ അങ്ങോട്ടേക്ക് ചെല്ലണം, അവിടെ നിന്ന് കിട്ടാവുന്നതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോരണം എന്നൊക്കെ പറയാണ്. പിന്നീട് ജലജ നേരെ ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവേന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല ഏട്ടത്തി കാര്യങ്ങളൊക്കെ അറിഞ്ഞു നിൽക്കുക. എന്ത് കാര്യങ്ങള്? ആ നയനെന്ന് പറയുന്നവൾ ഇനി ഇങ്ങോട്ട് വരാൻ ചാൻസ് ഇല്ല. ഏട്ടത്തിയുടെ ഏറ്റവും വലിയ ശത്രു പോയി കിട്ടിയെന്ന് പറയണം. നീ എന്തൊക്കെയാ പറയണേ? അതെ, അവളുടെ വീട്ടുകാർ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല പോലും. പറഞ്ഞു വിടണമെങ്കിൽ ഏട്ടത്തി അവളുടെ കയ്യെ കാലെ പിടിക്കണം. ഏട്ടത്തി അവിടെ മരുമോളായിട്ട് അംഗീകരിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മാത്രമേ ഇനിയിപ്പം അവളെ അവളുടെ വീട്ടുകാരിങ്ങോട്ട് വിടുന്നുള്ളെന്ന്. ഓഹോ, അങ്ങനെയാണ് അവളവിടെ നിന്നോട്ടെ, എനിക്ക് എന്താ കുഴപ്പമെന്ന് ദേവയാനി പറയാ. അതാ ഞാനും പറയണേ, അവളവിടെ നിൽക്കട്ടെ, നമുക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കാം. ദേവേനയുടെ ഉള്ളൊരുക്കുന്നുണ്ട്, പക്ഷെ പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ രണ്ട് ശല്യങ്ങളും നമ്മുടെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയി കിട്ടുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, രണ്ട് ശല്യങ്ങളോ? ഒന്ന് നവ്യയും ഒന്ന് നയനേയും. അതെങ്ങനെയുണ്ട്? പിന്നെ ഏട്ടത്തി ഇനിയിപ്പം മാപ്പ് പറയാനോ അല്ലെങ്കിൽ അവളെ തിരിച്ചു വിളിക്കാനൊന്നും പോകണ്ട കേട്ടോ. ഏട്ടത്തി ചിലപ്പോ പറയും ആദർശിന് വിഷമമായി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോ അവളെ പോയി തിരിച്ചു വിളിച്ചെന്നിരിക്കും. അതിന്റെ കാര്യമൊന്നുമില്ല, ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കുക, അവള് വരാതിരിക്കട്ടെ. കുറച്ച് നാൾ കഴിയുമ്പോൾ ആദർശ് അവളെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ആദർശിന് മനസ്സിൽ നിന്ന് പോയിക്കോളും, പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ദേവയാനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.